പരിശുദ്ധമായ റമലാൻ ആ റമലാനിൻ്റെ പ്രഥമ വെള്ളിയാഴ്ച രാവ് ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണെന്ന് നാളെ പകൽ വരുന്നു അതിശ്രേഷ്ഠമായ സമയത്ത് നമ്മളൊക്കെ വിശുദ്ധമായ ഖുർആൻ ഓതുന്നു ദിക്ർ പറയുന്നു തസ്ബീഹ് പറയുന്നു എല്ലാം അള്ളാഹു താലെ സ്വീകരിക്കട്ടെ ആമീൻ അറബൽ ആലമീൻ റമലാനിൽ ഖുർആൻ ഓതുന്ന ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട അതായത് ഹത്തുമുൽ ഖുർആൻ തീർക്കുന്ന ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില സുന്നത്തുകളാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഖുർആൻ ഓദാൻ അറിയുന്നവർ അതുപോലെ അറിയാത്തവർ പല ആളുകളും പറയും ഉസ്താ ഞങ്ങൾക്ക് ഖുർആൻ ഓതാൻ അറിയില്ല ഞങ്ങൾ മദ്രസിൽ പഠിച്ചിട്ടില്ല അതുപോലെ ഞങ്ങൾക്ക് അറബി അക്ഷരം അറിയില്ല വേണ്ട ഒന്ന് നോക്കിയിരുന്നാൽ കൂലിയാണല്ലോ ഖുർആആൻ ഓദാൻ അറിയുന്നവരും ഓദാൻ അറിയാത്തവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇൻഷാ അള്ളാ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുകയാണ് കൂടാതെ ഖുർആനിനോട് കാണിക്കേണ്ട ചില മര്യാദകളുണ്ട് പലപ്പോഴും നമ്മൾ അശ്രദ്ധമായി പോവുകയാണ് ആ ഖുർആനിനോട് കാണിക്കേണ്ട മര്യാദയും ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം അതോടൊപ്പം ഒരാൾ ഖുർആൻ ഓതിയിട്ട് അത് ഹത്തം തീർക്കുന്നവനാവട്ടെ സൂറത്തോതുന്നവനാവട്ടെ ആ ഓതിയിട്ട് ഒരു വാക്ക് അരവരിയുള്ള ഒരു വാക്ക് ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്നത് മരണസമയം കെളിമ ഉറക്ക പറയാൻ പറ്റുമെന്നാണ് ലാ ഇലാഹ ഇലാ എന്ന് പറഞ്ഞവനക്ക് മരിക്കാൻ പറ്റുമെന്നാണ് ഏതാണ് ആ വാക്ക് ഇൻഷാ അല്ലാ മൊത്തത്തിലുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാം ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കണം അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ ആമീൻ റജീം അസാഹമുല്ലാഹി റഹീം ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ അള്ളാഹു സുബാനഹുആല പവിത്രമായ ഈ റമദാൻ മാസത്തിൽ നമ്മൾ എന്തെല്ലാം സൽക്രമങ്ങൾ ചെയ്യുന്നു എല്ലാം പടച്ച പടച്ചറപ്പ് സ്വീകരിക്കുമാറാവട്ടെ ഒരുപാട് നിസ്കരിക്കുന്ന ആളുകൾ അല്ലെ സുന്നത്തി നിസ്കാരങ്ങൾ അധികരിപ്പിക്കുന്നവർ ഖുർആൻ പാരായണം ഒരുപാട് കണ്ട് അധികരിപ്പിക്കുന്നവർ അതുപോലെ തന്നെ ദിക്കറുകൾ സ്വലാത്തുകൾ തസ്ബീഹുകൾ അതുപോലെ നമുക്ക് സ്വതക്കു കൊടുക്കാൻ താൽപ്പര്യമുള്ള ഒരുപാട് പേരുണ്ട് ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട് ജനങ്ങൾ അലഹമ്മില്ല എല്ലാം അള്ളാഹു താല അതിൻ്റെ പോരായ്മകളൊക്കെ പരിഹരിച്ച് നമ്മുടെ നീയത്തനുസരിച്ച് അള്ളാഹു കബൂൽ ആക്കട്ടെ ആമീൻ അറബല്ല ആലമീ ഇന്ന് പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവൺ നാളെ പകലാണ് അലഹദില്ല ഒരു മുമിനായ മനുഷ്യൻ ഇന്ന് നമ്മൾ നോക്കിയാൽ സാധാരണ വെള്ളിയാഴ്ച ഉള്ള ആളുകളെക്കാൾ ഒരുപാട് ആളുകൾ നാളത്തെ ജുമായിയിൽ ഒരുപാട് പേരുണ്ടാവും പള്ളികൾ തിങ്ങി നിറയും റമദാനിൽ അവസാനത്തെ വെള്ളിയാഴ്ചയും ആദ്യത്തെ വെള്ളിയാഴ്ചയും നല്ല ആളായിരിക്കും പള്ളിയിൽ അതെന്താണ് അള്ളാഹു അലം ആളുകൾ ഇങ്ങനെ തിങ്ങിക്കൂടും അപ്പോൾ അത്രമാത്രം ശ്രേഷ്ഠതയും പവിത്രതയും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക റമദാൻ എന്നല്ല എല്ലാ വെള്ളിയാഴ്ച രാവിനും അതിൻ്റെ പകലിനും ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലും പകലിനും ഒരുപാട് ശ്രേഷ്ഠതയാണ് ഹർമുകളിലൊക്കെ ജനങ്ങളുടെ വൻ ഒഴുക്കായിരിക്കും ഒരുപാട് തിരക്കായിരിക്കും ലാഹു സുബഹാന ഹോത്താലി വെള്ളിയാഴ്ച രാവിൻ്റെയും പകലിൻ്റെയും ഒരുപാട് നേട്ടങ്ങൾ മഹത്വങ്ങളുണ്ട് അത് മുഴുവനും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ വിശുദ്ധമായ റമദാൻ അത് ഖുർആാനിൻ്റെ മാസമാണ് ഷെഹ്റുൽ ഖുർആൻ എന്നാണ് ഈ റമലാനിനെ പറ്റി അള്ളാഹു താല പറഞ്ഞു ഖുർആനിൻ്റെ മാസം ഖുർആാൻ ഇറക്കപ്പെട്ട മാസം അത് അള്ളാഹുതാല വിശുദ്ധമായ ഖുർആാൻ തന്നെ പറയുന്നു ഷെഹറു റമലാൻ അല്ലി ഉൻ ജുലഫിഹിൽ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് പവിത്രമായ ഈ റമലാൻ അപ്പോൾ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാകുന്ന ഈ റമലാനിൽ ഇൻഷാ അല്ല ഖുർആൻ ഓതുന്ന ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട പ്രത്യേകിച്ച് ഹത്തുമൽ ഖുർആൻ ഹത്തം തീർക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട അതിപ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇൻഷാ ഇൻഷാള്ള ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിവരിക്കുന്നത് അപ്പം ഈ ഹത്തം ഓതുക എന്ന് പറഞ്ഞാൽ ഖുർആൻ മുഴുവനും ഒരു ആവർത്തി ഓതി തീർക്കുക അതിനാണ് ഹത്തം ഓതുക എന്ന് പറയുക അതിന് വലിയ പുണ്യമുണ്ട് വലിയ കൂലിയുണ്ട് നമ്മൾ സാധാരണ സൂറത്ത് ലിഹ്ലാസ് കുൽഹു അല്ലാഹു വഹദ് എന്ന സൂറത്ത് മൂന്ന് പ്രാവശ്യമാണ് ഓതാറുള്ളത് പലപ്പോഴും എന്തിനാണ് മൂന്ന് പ്രാവശ്യം ഓതുന്നത് അത് ഒരു പ്രാവശ്യം സൂറത്തുൽ സൂറത്തുൽലാസ് കുൽഹു അല്ലാഹുഹൈദ് സൂറത്ത് ഓതിയാൽ ഖുർആനിൻ്റെ മൂന്നിൽ ഒരു ഭാഗം ഓതിയവനെ പോലെയാണ് അപ്പോൾ മൂന്ന് പ്രാവശ്യം ഓതുമ്പോൾ ഒരു ഹത്തം ഓതിയവനെ പോലെയുള്ള പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്നാണ് എന്നാൽ ഖുർആാനിൽ സൂറത്തുൽ ഫാത്തിഹ തൊട്ട് സൂറത്തുൽ ബക്കറ തൊട്ടിങ്ങനെ ഓതി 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 സൂറത്ത് നാസ് വരെ വിശുദ്ധമായ ഖുർആാനിൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് ആയറ്റുകൾ മുഴുവനും ഓതുന്നതിൻ്റെ പ്രതിഫലം അത് വേറെ തന്നെയാണ് അതിന്റെ കൂലി കിട്ടണമെങ്കിൽ അത് ഖുർആൻ മുഴുവനും ഓതണം അത് മൂന്ന് പ്രാവശ്യം സൂറത്ത് ലെഹ്ലാ സോദിയ കിട്ടൂല പക്ഷെ സൂറത്ത് ലെഹ്ലാ സോദിയാൽ ഖുർആാൻ ഹത്തം തീർത്തവനെ പോലോത്തൊരു പ്രതിഫലമാണ് കിട്ടുക അപ്പോൾ നമ്മൾ പണ്ട് മുതലേ നമ്മുടെ വല്ലുപ്പമാരും വല്ലുമ്മമാരും ഒക്കെ മത്സരിച്ചോതുമായിരുന്നു പരിശുദ്ധമായ ഈ റമദാനിൽ ഖത്തമുൽ ഖുർആാൻ ഒരുപാട് ഓതും മഹാനയിമാം ഷാഫി തങ്ങള് മഹാനൈമാം നവവീർ റിയുള്ള മഹാന്മാരായ സൊഹാബിമാര് അതുപോലെ തന്നെ മുൻഗാമികളായ ഒരുപാട് മഹത്വുകൾ അവരൊക്കെ മൂന്ന് ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ഒരു ദിവസം തന്നെ രണ്ടു മഹത്തം അങ്ങനെ പല രൂപത്തിൽ ഓതുന്നവരായിരുന്നു നമുക്കത് കേൾക്കുമ്പോൾ അത്ഭുതമാണ് രണ്ട് ദിവസം കൊണ്ട് ഒരു ഹത്തം ഓതാൻ പറ്റുമോ പറ്റും ഒരു ദിവസം കൊണ്ടൊരു ഹത്തം ഓതാൻ പറ്റും പറ്റും ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് അറബിക് കോളേജുകളുണ്ട് ഹിഫദ് പഠിപ്പിക്കുന്ന കോളേജുകൾ ആ ഹിഫദ് പഠിപ്പിക്കുന്ന കോളേജിലൊക്കെ കുട്ടികളെ അതായത് രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം ഖുർആൻ ഓതാൻ തുടങ്ങും ഈ ഹാഫലീങ്ങളാകുന്ന മക്കൾ അവരിങ്ങനെ ഖുർആൻ ഓതി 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 വൈകിട്ട് ചിലപ്പോൾ ഇഷാക്കു ശേഷം ഒരു ഒൻപത് മണിയൊക്കെ ആകും അല്ലെങ്കിൽ മകരുവിനെ തൊട്ട് മുമ്പ് അവർ ഖുർആാൻ മുഴുവൻ ഓതിക്കേൽപ്പിക്കും അതായത് ഭക്ഷണം കഴിക്കുക നിസ്കരിക്കുക അതല്ലാതെ വേറെ പിന്നെ പ്രാഥമിക കാര്യങ്ങൾ ബാക്കി മുഴുവൻ സമയത്തും ഇങ്ങനെ ഖുർആആാൻ ഇങ്ങനെ ഓതുന്നു ആ പകൽ സമയം കൊണ്ട് തന്നെ ഖുർആാൻ മുഴുവനും ഓതിക്കേൽപ്പിച്ച് സനതു വാങ്ങിക്കുന്ന എത്രയോ മക്കളുണ്ട് നമ്മുടെയൊക്കെ കൂട്ടത്തിലും ഉണ്ടാകും നമ്മുടെ കുടുംബത്തിലും ഉണ്ടാകും അപ്പോൾ അത്രമാത്രം ഖുർആാനിനോട് ഇഴകി ചേർന്നാൽ ഖുർആാൻ നമ്മളോട് ഒരുപാട് ഇണങ്ങും ഖുർആാൻ നമ്മളോട് ഇണങ്ങിയാൽ പിന്നെ ഓതുന്നവന് വളരെ സന്തോഷമാണ് റാഹത്താണ് വേഗത്തിൽ അവനിക്ക് ഓതാൻ പറ്റും അതുപോലെ തന്നെ ഖുർആാൻ കൊണ്ട് അവനക്ക് വിജയിക്കാൻ പറ്റും അള്ളാഹു താലി ആ ഗണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ആലമീൻ അപ്പൊ ഇനി പറയാൻ പോകുന്നത് ഹത്തുമൽ ഖുർആൻ ഓതുന്ന ഉമ്മമാര് ഉമ്മമാരൊക്കെ അലഹദില്ല അവർ ഓതി മൂന്ന് ജുസ് നാല് ജുസ് അഞ്ച് ചില ആളുകൾ പത്ത് ഒക്കെ ആയിട്ടുണ്ട് പകുതിയായ ആളുകൾ അതുപോലെ മുക്കാൽ ഭാഗമായ ആളുകൾ ഒക്കെ ഉണ്ടാകും കാരണം അവരൊക്കെ ഈ റമദാനിൽ പരമാവധി എനിക്ക് ഓതി തീർക്കണം എന്ന് ുള്ള ആളുകളാണ് അല്ലാതെ നല്ലൊരു വാശിയാണ് അത് ഖുർആാനിനോട് ഭയങ്കര സ്നേഹവും അതുപോലെ തന്നെ ഖുർആൻ ഓതുന്ന അല്ലെങ്കിൽ ഖുർആൻ ഓതുന്നത് കേൾക്കുന്നതും കൂലിയാണല്ലോ ചില ആളുകൾ പരാതി വർഷം അത് ഞങ്ങൾ ഖുർആാൻ ഓതാ അറിയില്ല ഞങ്ങൾ മദ്രാസിൽ പോയിട്ടില്ല അറബി അക്ഷരങ്ങളെന്ന് അറിയില്ല ഞങ്ങൾ എന്ത് ചെയ്യും ഒന്നും ചെയ്യണ്ട നിങ്ങൾക്ക് ഖുർആൻ ഓതുന്നത് വെറുതെ കേൾക്കാം മൊബൈലിലൊക്കെ അല്ലെങ്കിൽ ഇത്രയോ കാര്യങ്ങൾ ഓതുന്ന കിറാറ്റുണ്ട് അപ്പൊ അതൊക്കെ നമുക്കിങ്ങനെ കേട്ടാൽ തന്നെ ഒരു പ്രതിഫലമാണ് ഖുർആൻ ഓതുന്ന ആളുകളുടെ അരികത്ത് പോയി ഇരിക്കുന്നതും വലിയ പ്രതിഫലമാണ് വലിയ ശ്രേഷ്ഠതയാണ് ഖുർആനുമായി ബന്ധപ്പെട്ട് എന്നാണ് ുമായി ബന്ധപ്പെടുന്ന ആളുകൾ അവർ അള്ളാഹുവിന്റെ അഹ്ലുകാരാണെന്നാണ് ഖുർആൻ ഓതപ്പെടുന്ന സ്ഥലങ്ങൾ ഖുർആൻ ഓതപ്പെടുന്ന വ്യക്തി അവരെയൊക്കെ ആദരിക്കണം ബഹുമാനിക്കണമെന്നാണ് നമുക്ക് ദീൻ പഠിപ്പിച്ചു തരുന്നത് ഇനി നമ്മൾ നേരെ വിഷയത്തിലേക്ക് കടക്കുന്നു ഖത്തും ഖുർആൻ ഓതുന്ന ഒരു വ്യക്തി അവൻ ആദ്യമായി ചെയ്യേണ്ടത് നീയത്ത് വെക്കലാണ് അള്ളോ ഉസ്താദെ ഞങ്ങളിപ്പോൾ പകുതിയായി ഞങ്ങളിപ്പോൾ നീയ്യത്ത് വെച്ചില്ലല്ലോ വേണ്ട ഇപ്പം നിങ്ങൾക്ക് വെക്കാം ഈ വീഡിയോ എന്താണ് നിങ്ങൾ കാണുന്നത് ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് നീയ്യത്ത് വെക്കാം എന്താ നീയത്ത് ഞാൻ പരിശുദ്ധമായ ഈ കുർആാൻ മുഴുവനും ഹത്തുമ തീർക്കാൻ തുടങ്ങുന്നു അല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി ഞാൻ ഹത്തുമുൽ ഖുർആാൻ ഓതുന്നു അതാണ് നിയത്ത് ഞാൻ ഹത്തുമുൽ ഖുർആാൻ ഓതുന്നു ആ ഒരു നീയത്ത് നമ്മുടെ മനസ്സിലുണ്ടാവണം കാരണം നമ്മൾ നിസ്കരിക്കുമ്പോൾ നീയത്ത് വെക്കുന്നവരാണ് അതുപോലെ തന്നെ നോമ്പിന് നീയത്ത് വെക്കുന്നു ഹജ്ജിന് നീയത്ത് തിഹറാം കെട്ടുന്നു അങ്ങനെ എന്ത് കാര്യം നല്ലത് ചെയ്താലും നമ്മൾ നീയ്യത്ത് വെക്കും ൾ നിക്കാഹിന് നീയ്യുണ്ട് എന്താ നീയത്ത് ഇത് നബി തങ്ങൾ അലൈഹി നബിതംഗൽ തങ്ങളുടെ സുന്നത്താണ് ഇത് എനിക്ക് നാളെ ആഹ്തത്തിലേക്ക് നാളെ സ്വർഗത്തിലേക്കും ഉപകാരപ്പെടേണ്ട ബന്ധമാണ് അതൊക്കെ നീത്താണ് എന്നതുപോലെ ഖുർആൻ ഓതുമ്പോൾ നീത്തു വേണം ഇനി അതുപോലെ രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ എവിടെയാണോ ഓതി നിർത്തിയത് അതിൻ്റെ ഒരായത്ത് മുന്നിൽ നിന്ന് ഓതാൻ ശ്രദ്ധിക്കുക അത് നിർബന്ധമായ കാര്യമല്ല അത് ഖുർആാനിനോട് കാണിക്കുന്ന ഒരു മര്യാദയാണ് ഇപ്പോൾ നമ്മൾ സൂറത്തുൽ ബക്കർ ഇങ്ങനെ ഓതി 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 നൂറ്റി അൻപതാമത്തെ ആയത്ത് വരെ ഓതി എപ്പോഴാണ് ലൊഹുർ പാങ്കുളിക്കുന്നത് നമ്മൾ മടക്കിയിട്ട് ലുഹുർ നിസ്കരിക്കാൻ പോയി അല്ലെങ്കിൽ എന്തൊരു തിരക്ക് വന്നു നമ്മൾ ഖുർആൻ മടക്കി വെച്ച് നമ്മൾ ആ തിരക്കിന് വേണ്ടി പോയി ശേഷം നമ്മൾ തിരിച്ചു വന്ന് വീണ്ടും നമ്മൾ ഓതുകയാണെങ്കിൽ നൂറ്റി അൻപത്തി ഒന്നാമത്തെ ആയിത്ത് തൊട്ട് ഓതുന്നതിന് പകരം നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്ത് തൊട്ടൊന്ന് ഓതുക അത് ഖുർആാനിനോട് കാണിക്കുന്ന ഒരു മര്യാദയാണ് ഒരു അദബാണ് അതായത് ഖുർആൻ ഓതാൻ എനിക്ക് മടിയില്ല എന്നുള്ള ആ ഒരു നന്മ നമ്മൾ പുറത്തെടുക്കുകയാണ് നൂറ്റി അൻപത് വരെ ഓതിയിട്ടുണ്ടെങ്കിലും നമ്മൾ നൂറ്റി അൻപത്തി ഒന്നാമത്തെ ആയിത്തൊട്ട് ഓതിയാൽ മതി പക്ഷേ നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്ത് തൊട്ട് ഓതൽ നല്ലതാണ് അത് നിർബന്ധമായ കാര്യം ഒന്നുമില്ല പക്ഷെ അങ്ങനെ ഓതൽ നല്ലതാണ് അത് പരിപൂർണമായ കൂലി കിട്ടാൻ വേണ്ടിയാണ് ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മഹാനായ ഇമാം നവവി റതി അള്ളാഹു താലാഹു പറയുന്നു ഒരു മനുഷ്യൻ പരിശുദ്ധമായ ഹത്തുമുൽ ഖുർആാൻ തീർക്കേണ്ടത് ഒന്നെങ്കിൽ സുബൈ നമസ്കാരത്തിന് ശേഷമാവണം അല്ലെങ്കിൽ മഹരബ് നമസ്കാരത്തിന് ശേഷമാവണം നിർബന്ധമായ കാര്യമല്ല സുന്നത്താണ് നല്ലതാണ് അതായത് ഒരാൾ വിശുദ്ധമായ ഖുർആാൻ ഓതി ഇങ്ങനെ തുടങ്ങി തുടങ്ങി അവൻ ഖുർആൻ ഇങ്ങനെ ഓതി പൂർത്തീകരിക്കുന്നത് അതായത് അവസാനത്തെ സൂഹത്തുകളുണ്ടല്ലോ സൂറത്തുൽ കുൽ നാസ് ഈ മൂന്ന് സൂറത്ത് അപ്പോൾ ആ മൂന്ന് സൂഹത്തും കൂടി ഓതിയാൽ ഖുർആൻ പരിപൂർണമായി മുഹത്തുബുൽ ഖുർആൻ തീരും അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് ആ മൂന്ന് സൂറത്തുകൾ സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഹരമിന് ശേഷമോ ഓതി തീർത്തിട്ട് അവൻ ആ ഹത്തം പൂർത്തീകരിക്കുക അങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ് ഒരു മനുഷ്യൻ രാത്രിയുടെ ആദ്യത്തിലോ അല്ലെങ്കിൽ പകലിൻ്റെ ആദ്യത്തിലോ അവൻ്റെ ഹത്തുമുൽ ഖുർആാൻ ഓതിയാൽ അവനിക്ക് അത് കഴിഞ്ഞുള്ള സമയം മുഴുവനും അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇസ്റ്റിഖുഫാർ ചെയ്യുമെന്നാണ് അതായത് ഒരാൾ ഹത്തുമൽ ഖുർആാൻ ഓതി തീർക്കുന്നത് സുബഹി നമസ്കാരത്തിന് ശേഷം അതായത് സുബഹിൻ്റെ സമയമായപ്പോൾ ഒരു ഹത്തം തീർന്നു എങ്കിൽ മഹരിവ് വരെ അവനക്ക് അല്ലാഹുതാല അവൻ്റെ മലക്കുകളെ കൊണ്ട് ഇസ്റ്റിഖാറ് പറയിപ്പിക്കും ഒരാൾ ഖത്തുമൽ ഖുർആാൻ തീർന്നത് അസറിനു ശേഷമോ മഹരൂബിന് ശേഷമോ ആണെങ്കിൽ അടുത്ത സുബെഹിയുടെ സമയം വരെ അള്ളാഹുവിൻ്റെ മലക്കുകൾ അവനക്ക് വേണ്ടി ഇസ്തഗുഫാർ പറഞ്ഞുകൊണ്ടിരിക്കും അത് വല്ലാത്തൊരു ശ്രേഷ്ഠതയുള്ള സമയമാണ് ഈ സുബഹിക്ക് ശേഷം മഹരൂബിന് ശേഷം അതുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം അതായത് അലൈഹിൽ മഹരുബിന് ശേഷമാണ് അവൻ ഹത്തമുൽ ഖുർഹാൻ തീർത്തതെങ്കിൽ അവനിക്ക് സുബഹി വരെ സുബഹിക്ക് ശേഷമാണ് തീർത്തതെങ്കിൽ മകനു വരെയുള്ള സമയത്ത് മലക്കുകൾ അവനക്ക് വേണ്ടി ദ്വാര ചെയ്തുകൊണ്ടിരിക്കും ഇഷ്ടഗുഫാർ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നൊക്കെ നമുക്ക് ഹദീസിൻ്റെ കിതാബിൽ കാണാം ഇനി നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഹത്തുമുൽ ഖുർആൻ ഓദിയാൽ സുന്നത്താണ് ഹത്തം വയങ്ങൽ ഹത്തം വയങ്ങൽ എന്ന് നമ്മൾ സാധാരണ നാട്ടുഭാഷയിൽ പറയാറുണ്ട് ഹത്തം വഴങ്ങുക അതായത് വഴങ്ങുക എന്ന് പറഞ്ഞാൽ ഹത്തമത് ഖുർആ നമ്മൾ മൊത്തം ഓതി സൂറത്തുൽ ഫാത്തിഹ തൊട്ട് സൂഹത്തു വരെ മുഴുവനും നമ്മൾ ഓതി തീർത്തു കഴിഞ്ഞാൽ ഒന്ന് ദ്വാ ചെയ്യണം ആ ദ്വാരക്കുന്നതിനാണ് എന്ത്ങ്ങുക എന്ന് പറയുക സാധാരണ നമ്മുടെ നാടൻ ഭാഷയിൽ ഖുർആൻ അത് മുഴുവനും ഒരാൾ ഓതി തീർത്തിട്ട് അയാൾ ദ്വാരക്കുകയാണെങ്കിൽ അയാൾ ചെയ്യുന്ന ദ്വാ അല്ലെങ്കിൽ ആരാണോ ദ്വാരക്കുന്നത് ആ സദസ്സിലുള്ള ആമീൻ പറയാൻ മലക്കുകൾ കാത്തിരിക്കുമെന്നാണ് എന്താ കൂലി നാൽപ്പതിനായിരം മലക്കുകളാണ് ആ ഖത്തുമുൽ ഖുർആാൻ തീർത്ത് ആ സദസ്സിൽ ദ്വാന ചെയ്യുമ്പോൾ ആമീം പറയാൻ കാത്തിരിക്കുന്നത് ഇജാബത്ത് ഉറപ്പാണ് മഹാനായ അനസുബിന് മാലിക് റതിാഹുഹു മഹാനവർഗ് ഒരു ഖുർആാൻ ഓതി തീർത്താൽ തൻ്റെ കുടുംബത്തിലേക്ക് വീട്ടിലേക്ക് ചെല്ലും എല്ലാ കുടുംബക്കാരെ എല്ലാവരെയും വിളിച്ചിട്ട് മഹാനവറുകൾ അവിടെ വെച്ച് ദ്വാരക്കും അതിനുശേഷം അവിടെ മഹാനവറുകൾ ഒജീനം അതായത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒജീനം ചീറണി എന്നൊക്കെ പറയില്ലേ മധുരം അവിടെ വിളമ്പാറുണ്ടായിരുന്നു അഞ്ച് ഒജീരം മറ്റൊരു അദബാണ് ഖത്തം തീർക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്ത് ഹത്തമിൽ കുറ അനോദിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ എന്ത് ചെയ്യാം ഒരു ഒരു ചീലന് കൊടുക്കൽ പ്രത്യേകം സുന്നത്താണ് ഒരു മധുരം കൊടുക്കൽ മഹാനായ അനസർ അലി അള്ളാഹു താലാൻ അങ്ങനെ ചെയ്യുമായിരുന്നു എന്നാണ് അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇനി ആറാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു മനുഷ്യൻ ഹത്തുമുൽ ഖുർആാൻ ഓദിക്കഴിഞ്ഞാൽ അവൻ അടുത്ത ഹത്തം തുടങ്ങി വെക്കൽ പ്രത്യേകം സുന്നത്താൻ അതായത് സൂറത്തുൽ ഫാത്തിഹ തൊട്ടിങ്ങനെ ഓതി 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 സൂറത്ത് നാസ് വരെ ഓതി ഹത്തം ഖുർആാൻ മൊത്തം തീർത്തു എന്നാൽ അവൻ സൂറത്ത് നാസ് വരെ ഓതിയാലും ഒന്നുകൂടി അവൻ സൂറത്തുൽ ഫാത്തിഹ ഓതി സൂറത്തുൽ ബക്റയുടെ ആദ്യത്തെ കുറച്ച് ആയത്തുകൾ ഓതി വെക്കൽ പ്രത്യേകം സുന്നെത്താൻ ഒരു മനുഷ്യൻ ഹത്തം മുഴുവൻ ഓതി അതായത് ഖുർആാൻ മൊത്തം ഹത്തം ഓതി തീർത്താൽ മലക്കുകളെ സന്തോഷിക്കും ആഹാ മലക്കുകൾ സന്തോഷിക്കുന്നതോടൊപ്പം തന്നെ വേറെ ആളും സന്തോഷിക്കും ആരാണ് ഇബ്ലീസും സന്തോഷിക്കും ഇബിലീസ് എന്തിനാ ഖത്തം തീർത്തതിനല്ല സന്തോഷിക്കുന്നത് ഓ ഇവനിപ്പോൾ ഖത്തം തീർത്തല്ലോ ഇനി അവൻ അടുത്ത ഹത്തം ഓതില്ലായിരിക്കും എന്ന് വിചാരിച്ചാണ് അവൻ സന്തോഷിക്കുന്നത് പക്ഷേ നമ്മൾ എന്ത് ചെയ്തു നമ്മൾ ഹത്തുകൾ കുറ ആൻ ഓതിയിട്ട് അടുത്ത ഹത്തത്തിന് വേണ്ടി നമ്മളത് ഓതട്ടെ ഓതാരിക്കട്ടെ അടുത്ത ഖത്തം നമ്മൾ തുടങ്ങി വെക്കൽ ഒരു ഫാത്തിഹ സൂറത്തും സൂറത്തിൽ ബക്രയുടെ അവസാനത്തെ കുറച്ച് ആയത്തും കൂടി ഓതി വെച്ചാൽ ശബിക്കപ്പെട്ട ഇബിലീസ് ലൈനത്തുല്ലാഹി അലിഹി അവൻ എന്ത് ചെയ്യും നാണിച്ച് അവൻ പേടിച്ചു പോകുമെന്നാണ് അപ്പൊ നമ്മൾ കാരണം ഇബ്ലീസ് പേടിക്കണം നാണിക്കണം അതിലെന്താ നമ്മൾ ഹത്തം ഓതി കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് ഹത്തം ഒന്ന് തുടങ്ങി വെക്കൽ പ്രത്യേകം സുന്നത്താണ് ഏഴാമത്തെ കാര്യമാണ് ഈ ഹത്തം തീർത്തതിൻ്റെ അന്ന് നോമ്പ് പിടിക്കൽ പ്രത്യേകം സുന്നത്താണ് നമ്മളേതായാലും നോമ്പുകാരായിരിക്കുമല്ലോ ആ നോമ്പുകാരായുന്ന നിലയിൽ തന്നെ നമ്മൾ ഹത്തമുൽ ഖുർആാൻ ഓതി തീർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ മറ്റൊരു സുന്നത്താണ് മറ്റൊരു നല്ല കാര്യമാണ് അതായത് നമ്മളിപ്പോൾ ഹത്തം തീർത്തു ഒരാളിപ്പോൾ പറയുന്നു എടാ ഞാൻ ഹത്തമുൽ ഖുർആആാൻ മൊത്തം ഓതിയിട്ടുണ്ട് അപ്പോൾ ഇന്ന് മകരവിന് ശേഷം ചെറിയൊരു ദ്വായ ഉണ്ടാകും നീ വരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സദസ്സിൽ പോകണമെന്നാണ് കാരണം അത് മലക്കുകളുടെ സാന്നിധ്യം കൊണ്ട് വളരെ ഒരു സദസ്സായിരിക്കും മാത്രമല്ല ആ സദസ്സിൽ പിന്നെയോ മറ്റൊരു സുന്നത്താണ് അതായത് എത്ര മനപ്പാടമുണ്ടെങ്കിലും അവർ ഹാഫിലായ ആളാണ് അയാൾക്ക് ഖുർആാൻ മൊത്തം മനഃപ്പാടമാണ് അപ്പോൾ അവൻ കാണാതെ ഓതുന്നതിനേക്കാൾ പുണ്യം കൂടുതൽ കണ്ട് ഓതൽ തന്നെയാണ് അപ്പോൾ ഹത്തമുൽ ഖുർആൻ ഓതുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നിർബന്ധമായതല്ല പ്രധാനപ്പെട്ട ചില സുന്നത്തുകളാണ് ഞാനിവിടെ പറഞ്ഞത് പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മളിങ്ങനെ ഖുർആൻ മറിക്കുന്ന സമയത്ത് ഈ നാവൽ ഉമിനീര് കൊണ്ട് ഒരിക്കലും ഖുർആാനിൻ്റെ പേജ് മറിക്കരുത് അതുപോലെ തന്നെ ഈ ഖുർആാൻ ഓതുന്നതിൻ്റെ ഇടയിൽ അടയാളമായിട്ട് ഖുർആനിൻ്റെ പേജ് തന്നെ മടക്കി വെക്കുന്ന ഒരു സ്വഭാവം പല ആളുകൾക്കുമുണ്ട് അതും ചെയ്യരുത് ഖുർആാനിൽ പേന കൊണ്ടൊക്കെ വരക്കുന്ന ഒരു പരിപാടി അതൊക്കെ ഖുർആാനോട് കാണിക്കുന്ന ഒരു അപമര്യാദയാണ് ഒരിക്കലും വിശുദ്ധമായ ഖുർആൻ നമ്മുടെ അരക്ക് താഴേക്ക് നമ്മളിങ്ങനെ താത്തിക്കൊണ്ട് നടക്കരുത് ഇപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിക്കണം ഖുർആൻ എടുക്കുമ്പോൾ വലതുകൈ കൊണ്ടെടുക്കണം ഖുർആൻ വെക്കുമ്പോൾ കൈ കൊണ്ട് വെക്കണം ഇങ്ങനെ ഖുർആാനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ ഹത്തുമുൽ ഖുർആൻ ഓതുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതോടൊപ്പം തന്നെ ഖുർആനിനോട് കാര്യക്കേണ്ട ചില മര്യാദകൾ പിന്നെ ഒരു മനുഷ്യൻ ഹത്തുമുൽ ഖുർആൻ ഓതിയിട്ട് അതായത് ഹത്തം മോദിക്കഴിഞ്ഞ് ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ ഏതാണ് ആ വാക്കെന്നറിയോം എന്ന വാക്ക് പറഞ്ഞാൽ എന്ന വാക്ക് പറഞ്ഞാൽ അവനിക്ക് അള്ളാഹു താല കൊടുക്കുന്നത്

അത് ഹത്തം ഓതിയിട്ടല്ല നമ്മളിപ്പോൾ ഏത് സൂറത്ത് ഓതിയാലും യാസീൻ സൂറത്ത് ഓതി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സൂറത്ത് ബക്കറ ഓതി അല്ലെങ്കിൽ ഫാത്തിയാഹ ഓതി ആ സൂറത്ത് നാസ് ഓതി ഫല ഏത് സൂറത്ത് ഓതിയാലും അല്ലെങ്കിൽ ഹൊത്തം ഓതിയാലും നമ്മൾ ഒറ്റ വാക്ക് പറയാം എന്ത് സ്വദഖലാഹുലാദി അങ്ങനെ ഒരു വാക്ക് നമ്മൾ പറഞ്ഞാൽ ആ നാവ് കൊണ്ട് മരിക്കുന്ന സമയത്ത് കെളിമ പറയാൻ പറ്റും അത് ഉറപ്പാണ് അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ അള്ളാഹു തോഫീക്ക് നൽകട്ടെ അപ്പോൾ പരിശുദ്ധമായ ഈ സുന്ദരമായ ഈ റമലാനിന്റെ അതിപ്രധാനപ്പെട്ട ഈ ഒരു ദിവസത്തിൽ ഓരോ രാത്രിയിലും പകലിലും അല്ലെ നമ്മളൊക്കെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്നവരാണ് ലൈലത്തുൽ ഖദറിൽ ആണല്ലോ വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത് എന്നാണെന്ന് അറിയില്ല അപ്പൊ ഇൻഷാ അള്ളാഹ ആ ലേലുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഈ സമയത്തൊക്കെ വിശുദ്ധമായ ഖുർആാനുമായി കൂടുതൽ നമ്മൾ അടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു ഖുർആനിൻ്റെ അഹലുകാരായി ഖുർആാനിൻ്റെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതാന്ത്യം വരെ നമുക്ക് നിലനിൽക്കാനുള്ള തോഫീക്ക് നൽകുമാറാവട്ടെ ഇതുപോലെ ഒരുപാട് വിജ്ഞാനപ്രദമായ എൽമുകൾ അറിവുകൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മറ്റുള്ളവർക്കുമൊക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ വരുന്ന വീഡിയോകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുത്താൽ അലഹദില്ല വലിയ പുണ്യമാണ് കിട്ടുക കാരണം നമുക്കറിയാവുന്ന ഒരു എൽമ് മറ്റൊരാൾക്ക് അറിഞ്ഞോളണമെന്നില്ല അപ്പോൾ അയാൾക്ക് കൂടി നമ്മൾ എത്തിച്ചു കൊടുത്താൽ ഷെയർ ചെയ്ത് കൊടുത്താൽ അയാൾ ചെയ്യുന്നതിൻ്റെ കൂലിയും കൂടി ഇൻഷാല് നമുക്ക് കിട്ടും അപ്പോൾ ആ ഗണത്തിൽ നമ്മൾ പെടണം അള്ളാഹു താലൻ നമുക്ക് തൗഫിക്ക് നൽകട്ടെ ഒരുപാട് പേര് നമ്മളോട് ദ്വാരക്കം പറഞ്ഞു എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാതുകൾ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ എല്ലാ വിഷമങ്ങൾ രോഗങ്ങൾ സങ്കടങ്ങൾ അള്ളാഹു താല മാറ്റിത്തരട്ടെ അതുപോലെ തന്നെ ഈ പവിത്രമായ ദിനങ്ങളിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല സൽക്കർമ്മങ്ങളും കരുനാഭാരതി റബ്ബ് നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ അല്ല നാളെ നമുക്ക് നോമ്പുമായി ബന്ധപ്പെട്ട റമദാനുമായി ബന്ധപ്പെട്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം അള്ളാഹുത്താലൻ നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ തറാവീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിശാലമായ ചർച്ചയാണ് ഒരുപാട് പേർക്ക് സംശയങ്ങൾ നമ്മൾ കഴിഞ്ഞ വർഷം നിസ്കരിച്ച നിസ്കാരമാണല്ലോ പിന്നെ ഒരു വർഷത്തിന് ശേഷമാണ് വീണ്ടും നമ്മൾ തറാവീഹ് നമസ്കരിക്കുന്നത് അതെ അതിൻ്റെ നീയത്ത് എങ്ങനെയാണ് അതിൻ്റെ റക്കായത്തുകളുടെ എണ്ണം എങ്ങനെയാണ് കൃത്യമാക്കുക അതുപോലെ ഏതൊക്കെ സൂറത്താണോ ഓതേണ്ടത് ഇത് ആണുങ്ങൾക്ക് മാത്രമുള്ള നിസ്കാരമാണോ പെണ്ണുങ്ങൾ നിസ്കരിക്കേണ്ട കാര്യമുണ്ടോ അതുപോലെ തന്നെ ഈ നിസ്കാരം നമ്മൾ നിസ്കരിച്ചില്ലെങ്കിൽ പിന്നെ കള വീട്ടാൻ പറ്റുമോ അതോടൊപ്പം തന്നെ തറാവിഹ് നമസ്കരിക്കുമ്പോൾ വജ്ജഹത്വ ഓതേണ്ട കാര്യമുണ്ടോ തുടക്കം വജ്ജഹത്വ ഓതണോ പിന്നെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ഇരിക്കേണ്ടത് പിന്നെ ഈ തറാവിഹിന് ശേഷം പ്രത്യേകം ദ്വാ എന്തെങ്കിലുമുണ്ടോ ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി നമ്മൾ പറഞ്ഞ ഒരു വീഡിയോ മുമ്പ് നമ്മൾ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിരുന്നു ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക ഇതിൽ തറാവിഹി നമസ്കാരത്തെപ്പറ്റി മാത്രമല്ല വിതൃ നിസ്കാരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഈ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക ഇത് മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക